ഇന്ന് പുലർച്ചയ്ക്ക് തന്നെ കുറേ ബോട്ടുകൾ കോഴിക്കോട് പുതിയാപ്പ ഹാർബറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല ചെമ്മീനും അത്യാവശ്യം നല്ല ചെമ്മീനും മറ്റു മീനുകളൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ ഇവർ ചെമ്മീൻ മാർക്കറ്റിൽ വിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കൊട്ടയിൽ നല്ല ഭംഗിയായിട്ട് വെച്ച് മാർക്കറ്റിൽ കൊടുക്കലാണ് പതിവ്. നല്ല അത്യാവശ്യം നല്ല വില കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേ ചെമ്മീനും മറ്റു മീനുകളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലുള്ളത്. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഇത് വേറൊരു തരം ചെമ്മീനാണ്, വെള്ളച്ചെമ്മീൻ. ഇത് നെത്തൽ. രണ്ട് മൂന്ന് ബോട്ടുകാർക്ക് നെത്തലാണെന്ന് കിട്ടിയത്. ഇത് ബോട്ടിൽ മീൻ തിരയാണ്, ചരികളെന്ന് പറയും കോഴിക്കോട് ചരികൾ. എല്ലാ മീനും കൂടെ കൂടിയ മീൻ അത് തിരഞ്ഞെടുത്തിട്ട് വേർതിരിക്കുകയാണ്. അങ്ങനെ വേർതിരിച്ച മീനാണ് ഇപ്പം നമ്മൾ താഴെ ബോക്സിലും കൊട്ടയിലൊക്കെ ആയിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ മീൻ എന്താ ഈ മുള്ളൻ, മറ്റ് കണയൻ പാരേൻ്റെ കുട്ടികൾ, അങ്ങനെയുള്ള പല മീനുകളുണ്ടത്. ഇത് വേറൊരു ബോട്ടിൻ്റെ അകത്ത് നല്ല നെത്തൽ ചെടികളൊക്കെ ആയിട്ട് തിരിയുന്ന ഒരു ടീമാണ്. ഇവരൊക്കെ കോഴിക്കോട്ടുകാരാണ്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെയാണ് വേർതിരിച്ചും കണ്ട് നമുക്ക് കൊട്ടയിലാക്കിയിട്ട് നമ്മളെ അടുത്ത വീ കവലയിലെ തട്ടുകളിലെത്തുന്നത്. ഇത് കണയൻപാര എന്ന് പറയുന്ന ഒരു മീനാണ്, കണയൻ കുട്ടികളാണ്. ഇന്ന് മീൻ കുറവായതുകൊണ്ട് തന്നെ ഇവർ വളരെ ഭംഗിയായിട്ടൊക്കെ വെച്ചിട്ട് മാക്സിമം വില വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കാരണം ഒരു ബോട്ട് പോകാൻ വലിയ ചിലവ് വരുന്ന ഇന്നത്തെ കാലത്ത് കുറഞ്ഞ മീൻ കിട്ടിക്കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടിലാണ് ഇവർ. ഇവർക്ക് ചിലവിനുള്ള പൈസ പോലും കിട്ടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊരു ചെറിയ ബോട്ടുകാരന് കിട്ടിയ ചെമ്മീനാണ്. ആകെ കിട്ടിയൊരു ചെമ്മീനാണത്, ഈ ഒരു കൊട്ട ചെമ്മീൻ. ഇന്നലെ രാത്രി മുഴുവൻ പിടിച്ചിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇത് ഇന്ന് ഏകദേശം എത്രയ്ക്ക് വിൽക്കാണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവില്ലേ.
ചെമ്മീൻ്റെ അകത്ത് മുഴുവനും കടലിലുള്ള ചണ്ടി അങ്ങനെയുള്ള വേസ്റ്റ് സാധനങ്ങളാണ് അധികമുള്ളത്. പിന്നെ ഇതാണ് കാരച്ചെമ്മീൻ. നല്ല വില കിട്ടുന്നൊരു ചെമ്മീനാണിത്. ഡോളർ എന്നാണ് പറയുന്നത്, ഡോളർ. കാരണം വിദേശത്തൊക്കെ നല്ല മാർക്കറ്റാണ്. ഇതും നേരത്തെ കണ്ടതുപോലുള്ളൊരു ചെമ്മീനാണ്. ഇതൊരു ബോട്ടുകാരെ മീനാണ്. അപ്പോൾ അവർ നല്ല ചെമ്മീനെടുത്ത് ആദ്യം വെക്കും. എന്നാൽ കൊട്ട നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനൊക്കെ ഇട്ടും കണ്ട് നല്ല ഭംഗിയാക്കിയിട്ടാണ് വിൽപ്പനയ്ക്ക് വെക്കുന്നത്. ഇങ്ങനെ ഭംഗിയാക്കി വെച്ചിട്ടാണ് അവർ മാർക്കറ്റിലേക്ക് ലേലത്തിന് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിപ്പം കൊണ്ടുപോയിട്ട് ലേലം ചെയ്യും. അത്യാവശ്യം മാക്സിമം പൈസ അവർ വാങ്ങിക്കും. അങ്ങനെ വാങ്ങിച്ചാലേ അവർക്ക് ഒക്കുള്ളൂ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഉറുപ്പ്യ വേണം ഒരു ബോട്ട് ചെറുത് പോയിട്ട് വരണമെങ്കിൽ. അങ്ങനെ ആഴ്ച പോയി വരുന്ന ബോട്ടിന് അത്ര ചിലവ് വരുമെങ്കിലും ഇവർക്ക് അത്ര വരില്ല. ഒരു രാത്രി പോയിട്ട് പുലർച്ചയ്ക്ക് തിരിച്ചു വരുന്ന ആൾക്കാർ, എന്നാലും നല്ല ചിലവ് വരും. അപ്പോൾ സുന്ദര കുട്ടപ്പനാക്കി കൊണ്ടുപോവാം. കണ്ടോ, ഇത് കണയൻപാര എന്നറിയുന്ന ചരികളാണ്. ഇത് നീരാളി മീൻ. ഇതൊരു നീരാളിക്കുട്ടികളെ ഒരു മീനാണത്. അത് ഇവിടെ അങ്ങനെ കാണലില്ല, അപൂർവമായിട്ട് ഇവിടെ കാണലുള്ളൂ. അപ്പോൾ ഇതിനെ തെ തിരഞ്ഞും കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയാണ്. ഇതിനൊക്കെ അത്യാവശ്യം വില കിട്ടുമെന്നാണ് തോന്നുന്നത്. ഇതുണ്ടോ, ഇത് ഞാൻ മൂപ്പരോടൊന്ന് വീഡിയോയിൽ കാണിച്ചു തരാൻ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പം പുള്ളി കാണിച്ചു തന്നതാണത്. കണ്ടോ, നീരാളിക്കുട്ടി. അപ്പോൾ ഇതിനും മാർക്കറ്റാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് വല വീത് പിടിക്കുന്ന മീനൊന്നും ഇല്ല. കടപ്പുറത്തൊക്കെ തീരെ മീൻ കിട്ടാത്ത അവസ്ഥയായതുകൊണ്ടാണെന്ന് മറ്റ് വീഡിയോ കിട്ടാതിരുന്നത്.
അപ്പോൾ ഇങ്ങനെ ഹാർബറിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. ഇത് കുറച്ച് ചെമ്മീനാണ്. ഈ ചെമ്മീനെക്കാട്ടും കൂടുതൽ ഹാൻഡ്സിൻ്റെയും മറ്റ് പ്ലാസ്റ്റിക് അങ്ങനെയുള്ള വേസ്റ്റുകളാണ് കടലിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അവർ പിടിച്ച മീൻ പിടിച്ച ആളുകൾ ഇത് തിരഞ്ഞ് മാറ്റുക. കണ്ടോ, ഏറ്റവും കൂടുതൽ വേസ്റ്റാണ് ഇതിൻ്റെ അകത്തുള്ളത്. അതിനുള്ളിൽ കുറേ വെള്ള ചെമ്മീനുകളുമുണ്ട്. ഇതൊക്കെയാണ് വലയിൽ കുടുങ്ങുന്നത്.
പിണറായി പറഞ്ഞു ഞങ്ങളെ പ്രത്യേക സേന ഉണ്ടെന്ന്. മത്സ്യത്തൊഴിലാളികളുണ്ടെന്ന്. എന്താണ് മൂപ്പര് ഈ മത്സ്യത്തൊഴിലാളി വേണം.
അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങൾക്ക് നിങ്ങളെല്ലാ സപ്പോർട്ടും തരണം. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.